T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലിറ്റിൽ കൈറ്റ്സിന്റെ മലപ്പുറം ജില്ലാതല ക്യാമ്പ് ശനി, ഞായർ ദിവസങ്ങളിൽ തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഉപജില്ലാതലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ആറ് വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുക. ആനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നീ രണ്ട് വിഭാഗങ്ങളിലായി വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകളാണ് ക്യാമ്പിന്റെ മുഖ്യ ആകർഷണമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ I T വിദ്യാർത്ഥി കൂട്ടായ്മയാണ് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ലിറ്റിൽ കൈറ്റ്സ്. സ്കൂൾ തലം, ഉപജില്ലാ തലം എന്നിവിടങ്ങളിലെ ക്യാമ്പുകളിൽ നിന്ന് മികവ് തെളിയിച്ചവർക്കാണ് ജില്ലാ ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ അവസരം നൽകുക. Three D animation, Python, robotics, mobile phone application തുടങ്ങിയവയിൽ വിദഗ്ധരുടെ ക്ലാസുകളും പരിശീലനവും ക്യാമ്പ് അംഗങ്ങൾക്ക് ലഭിക്കും. ആർഡിനോയുടെ സഹായത്തോടെ റോബോട്ടുകളുടെ ലഘുമാതൃകകൾ നിർമ്മിക്കാനുള്ള അവസരവും ഉണ്ടാകും. കുട്ടികൾ സ്വന്തമായി നിർമ്മിച്ച അനിമേഷൻ സിനിമകൾ, റോബോട്ടിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഇതിന്റെ ഭാഗമായി നടക്കും. ക്യാമ്പിന്റെ ഭാഗമായി തുവ്വൂർ Government Higher Secondary School Little Kites അംഗങ്ങളുടെ നേതൃത്വത്തിൽ അമ്മമാർക്ക് സൈബർ സുരക്ഷാ ബോധവൽക്കരണവും നടത്തും. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. KITES C E O K Anwar Sadath, A P Anilkumar M L A എന്നിവർ ക്യാമ്പ് സന്ദർശിക്കും.
ങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ജില്ലയിലെ വ്യത്യസ്തങ്ങളായ സ്കൂളുകളിൽ നിന്ന് നൂറ്റിയഞ്ച് കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ തല മത്സരങ്ങളിൽ വിജയികളായി സബ് ജില്ലയിൽ മത്സരിച്ച് വിജയിച്ച് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ് ക്യാമ്പിന് ഇവിടെ എത്തുന്നത്. ആനിമേഷൻ രംഗത്തും പ്രോഗ്രാമിംഗ് രംഗത്തുമുള്ള മികവുള്ള കുട്ടികളാണ് ക്യാമ്പിനെത്തുന്നത്. സംസ്ഥാനത്തിലെ മികച്ച മാസ്റ്റർ ട്രെയിനർമാരാണ് ഇവർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതികമായ സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഒരുങ്ങി ഒരുക്കി അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
പൈത്തൺ, റോബോട്ടിക്സ്, അതേപോലെ ആ, മൊബൈൽ ആപ്പ്, ഇതിലധിഷ്ഠിതമായ പരിശീലനമാണ് കുട്ടികൾക്ക് പ്രോഗ്രാമിംഗ് മേഖലയിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ ക്യാമ്പിൽ അനിമേഷൻ രംഗത്ത് കുട്ടികൾക്ക് നൽകുന്നത് ത്രീ ഡി അനിമേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ത്രീ ഡി സിനിമ നിർമ്മാണത്തെക്കുറിച്ചുള്ള പിന്നെ പരിശീലനമാണ് കുട്ടികൾക്ക് നൽകുന്നത്. അതിനുവേണ്ടി ലോക പ്രശസ്തമായ ത്രീ ഡി അനിമേഷൻ സോഫ്റ്റ്വെയറായ ബ്ലെൻഡർ പോലുള്ള സോഫ്റ്റ്വെയറിന്റെ സഹായത്താലെ കുട്ടികൾക്ക് ടൈറ്റിൽ നിർമ്മിക്കുവാനും പിന്നെ രൂപകൽപ്പന, കഥാപാത്രങ്ങളെ രൂപകൽപ്പന ചെയ്യാനും അതിന് അനിമേഷൻ നൽകി കുട്ടികൾ സ്വന്തമായി അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ബ്ലെൻഡറിന്റെ സാധ്യതകളും ഉപയോഗപ്പെടുത്തി ഓരോ കുട്ടിയും ഈ ക്യാമ്പ് കഴിയുമ്പോൾ ഓരോ ത്രീ ഡി സിനിമ ആ, നിർമ്മിക്കുവാനുള്ള പരിശീലനം ലഭിക്കുകയാണ് ഉണ്ടാകുന്നത്.
സ്കൂൾ പ്രധാനാധ്യാപകൻ K V Shoukath Ali, KITE master C Basheer, senior assistant K Koya, T H Jarshad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thuvvur.